കലോത്സവ നഗരിയിൽ നമ്മൾ വിവിധ സ്റ്റാളുകൾ പരിചയപ്പെട്ടു. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് കുട്ടികൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ നമുക്ക് വീട്ടിൽ അത്യാവശ്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഡിഷ് വാഷ്, അതുപോലെ തന്നെ ഫ്ലോർ ക്ലീനർ, ഹാൻഡ് വാഷ് മുതലായവയാണ് കുട്ടികൾ ഇവിടെ വിപണനത്തിനായി വെച്ചിരിക്കുന്നത്. അപ്പോ നമുക്ക് ഇവരോട് തന്നെ ഇതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം. എന്താ പേര്?
ദേവമന്ത്ര.
അപ്പൊ ഇതിന്റെ പിന്നിൽ നിങ്ങൾക്ക് ഒരു അധ്യാപിക, അധ്യാപകൻ ആരെങ്കിലും ഉണ്ടാവുമല്ലോ. ആരാണ് നിങ്ങൾക്ക് ഈ ഒരു നല്ല സപ്പോർട്ട് തന്നിട്ട് ഇത്രയും നല്ല രീതിയിൽ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചതാരാണ്?
സജിത ടീച്ചർ.
ഇതിൽ നിന്ന്
അപ്പൊ ഇത് നിങ്ങൾ ഇത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയതാണോ അല്ല സ്കൂളിൽ നിന്ന് ഉണ്ടാക്കിയാണോ? സ്കൂളിൽ നിന്ന്. അപ്പൊ ഇത് ഉണ്ടാക്കാൻ പരിശീലനം നൽകിയതാരാണ്? സജിത ടീച്ചർ. സജിത ടീച്ചർ ഏതാ എന്റെ വിഷയത്തിന്റെ അധ്യാപികയാണ്?
ഗൈഡ്.
ഗൈഡിന്റെ. അപ്പം ഏകദേശം എത്രത്തോളം പ്രൊഡക്റ്റ് ഉണ്ടാക്കി?
കൊറേ ഉണ്ടായി, ഇതെല്ലാം
വിറ്റ് തീർന്നു.
ഇതിൽ നിന്നും വിപണനം ചെയ്ത് കിട്ടുന്ന പൈസ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? സ്കൂളിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ അല്ല മറ്റെന്തെങ്കിലും പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണോ?
സ്കൂളിന്റെ ആവശ്യത്തിനാണ്. ഓക്കെ. അപ്പൊ ആളുകൾ വന്ന് വാങ്ങുന്നുണ്ടോ? നിങ്ങളടുത്ത് വന്നിട്ട് എങ്ങനെയാണ് ആളുകളിൽ നിന്നുള്ള റെസ്പോൺസ് എങ്ങനെയാണ്?
വാങ്ങുന്നുണ്ട്.
വാങ്ങുന്നുണ്ട്.
ഹയർ സെക്കൻഡറി വിഭാഗം പെൺകുട്ടികളുടെ മോഹിനിയാട്ട മത്സരത്തിന് ശേഷം
ഓക്കെ. ഇതല്ലാണ്ട് നിങ്ങൾ സ്കൂളിൽ നിന്ന് വേറെ എന്തെങ്കിലും ഇതിനു മുൻപ്, ഇതിപ്പോ ഇത് ആദ്യമായിട്ട് ആക്കുന്നതാണോ അല്ലെ ഇതിനു മുമ്പ് ഇങ്ങനെ ആക്കി വിൽപ്പന നടത്തിയിട്ടുണ്ടോ?
ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ മോഹിനിയാട്ട മത്സരമാണ് നടക്കേണ്ടത്.
ആദ്യമായിട്ടാണ്. അല്ലാണ്ട് ഇപ്പൊ നിങ്ങളെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഇതല്ലാണ്ട് വേറെ എന്തെങ്കിലും മുമ്പ് സോപ്പ് അങ്ങനെ മുതലായവ എന്തെങ്കിലും ആക്കാൻ പഠിച്ചിരുന്നോ?
മത്സരത്തിൽ പങ്കെടുക്കേണ്ട മത്സരാർത്ഥികൾ വേദിയിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇല്ല.
അങ്ങനെയൊന്നുമില്ല.
ഇപ്പൊ കലോത്സവത്തിന്റെ ഭാഗമായിട്ട് മാത്രം. അല്ലാണ്ട് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ പ്രവർത്തനം എങ്ങനെയാണ് നിങ്ങളെ സ്കൂളിൽ?
ഹയർ സെക്കൻഡറി വിഭാഗം പെൺകുട്ടികളുടെ മോഹിനിയാട്ട മത്സരം തുടരുന്നു.
സ്കൂളില് അങ്ങനെ നടത്തലെല്ലാം ഉണ്ട്.
അപ്പൊ നമുക്കും ഇത്തരത്തിലുള്ളൊരു വേറിട്ട കാഴ്ച കാണാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം.
കോൾ നമ്പർ 4. Judges, please go.